കണ്ണൂർ ചക്കരക്കല്ലിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് പ്രതിഷേധം. പണം തിരികെ നൽകാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്. വിവരങ്ങളുമായി മിഥുൻ പിള്ളയുണ്ട്. മിഥുൻ പിള്ള, എന്താണ് സംഭവം?
നീലിമ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചക്കരക്കല്ലിലെ ബിൽഡിംഗ് മെറ്റീരിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്. ഇവിടെ നിക്ഷേപകരുടെ വലിയ തോതിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ്. വർഷ ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ നിക്ഷേപകരുടെ പണം ധൂർത്തടിച്ചു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഓഡിറ്റിങ്ങിൽ ഉൾപ്പെടെ അഞ്ചു കോടിയിലേറെ രൂപയുടെ തട്ടിപ്പും ഇവിടെ കണ്ടെത്തിയിരുന്നു. ഇന്ന് പണം നൽകാമെന്നൊരു ഉറപ്പാണ് ഇവിടുത്തെ നിക്ഷേപകരെ സംബന്ധിച്ച് ലഭിച്ചിരുന്നത്. എന്നാൽ ഇവിടെ പണത്തിന് വേണ്ടി വന്ന സമയത്ത് അഞ്ചു ലക്ഷം രൂപ പോലും ഇവരുടെ കയ്യിൽ എടുക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധി സാധിക്കുന്നത്. ഇവിടെ നിക്ഷേപകർ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇന്ന് വന്ന സമയത്ത് എന്താണ് ഈ സൊസൈറ്റിയുടെ ആൾക്കാർ പറഞ്ഞത്?
സൊസൈറ്റിയുടെ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഓരോ ഡേറ്റും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ അടുത്ത ഡേറ്റിലേക്ക് മാറ്റും, ആ സമയം ഇതേപോലെ പിറ്റത്തെ ഡേറ്റിലേക്ക് മാറ്റും, ഇങ്ങനെ ഒഴിവ് കഴിവ് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പം അതിനുള്ള പ്രധാന കാരണമായിട്ട് പറഞ്ഞത് ഡെപ്പോസിറ്റേഴ്സിൻ്റെ, അതായത് ലോണ് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാതെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാമ്പത്തിക വിഷയമാണെന്നാണ് എല്ലാവരും ധരിപ്പിച്ചത്. അപ്പോൾ അത് കാരണം എല്ലാവരും പിന്നെ എന്താ പിരിഞ്ഞു പോവുകയും പിന്നെ അതിൻ്റെ ഒരു ടൈമിനാകുമ്പോഴേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് പല അവസരത്തിലും ഡേറ്റുകൾ മാറ്റി മാറ്റി കൊടുത്തിട്ടും നമുക്കതിനൊരു ഒരു ധാരണ ഇല്ലാത്ത സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അന്ന് സെക്രട്ടറിയോട് ചോദിച്ച സമയത്ത് സെക്രട്ടറി പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മാൽ പ്രാക്ടീസ് അല്ല, ലോണ് കൊടുത്തു തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഫെബ്രുവരി ഇരുപതിന് നമ്മൾ ലാസ്റ്റ് കൂടിയ പ്രകാരം നമ്മൾ കുറച്ച് ഡെപ്പോസിറ്റേഴ്സ് എല്ലാം കൂടിയിട്ട് ഒരു തീരുമാനം അവരെ മുഖേന എടുക്കുകയുണ്ടായി. അതിന് കോൺഗ്രസിൻ്റെ ഡി സി സി അല്ല ബ്ലോക്ക് പ്രസിഡൻറ്റും പിന്നെ ഒരു എം കെ മോഹൻ എന്ന് പറഞ്ഞ് ഒരു ഡി സി സി ഭാരവാഹിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ആ ഫൈസൽ മാഷും എല്ലാം കൂടി നമ്മൾ ചർച്ച ചെയ്ത സമയത്ത് ഡെപ്പോസിറ്റേഴ്സിൻ്റെ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ തുക തിരിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം മാർച്ച് പത്തിനും ബാക്കിയുള്ള തുക എത്രയും പെട്ടെന്ന് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് മാർച്ച് പത്ത് ഡേറ്റ് വന്നിട്ട് നമ്മൾ ഇന്ന് വന്ന സമയത്ത് നാൽപ്പത് ശതമാനം പോയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ വരെ ഇവരെടുത്തില്ല. ആ അപ്പോൾ എം കെ പറ എം കെ മോഹനും ഇവിടെ വന്നിട്ടില്ല. ബ്ലോക്ക് പ്രസിഡന്റിനോട് ചോദിച്ച സമയത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ഫെബ്രുവരി ഇരുപതിന് ശേഷമുള്ള ഒരു നടപടിയിലും എന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ബ്ലോക്ക് പ്രസിഡന്റും പറഞ്ഞത്. അപ്പോൾ ഈ പൈസ ഇന്ന് നമ്മൾ അന്വേഷിച്ച പ്രകാരം സെക്രട്ടറിയോട് ചോദിച്ച സമയത്ത് സെക്രട്ടറി പറഞ്ഞത് അഞ്ച് കോടി രൂപ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ട്. ആ അപ്പോൾ അത് മൂപ്പരെ സ്ഥലം വിറ്റിട്ടാണോ എങ്ങനെയാണോ തരുന്നതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനൊരു ധാരണയില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചെക്ക് കളക്ട് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. പിന്നെ പിന്നെ ഇവൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇവനെ ആരൊക്കെയോ ഇതിനെ ഇവനെ സഹായിക്കുന്നുണ്ട്. അതിൽ ഭരണസമിതിയിലുള്ള ആൾക്കാർ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല.
ഇതിപ്പോ ഏതൊക്കെ രീതിയിലാണ് തട്ടിപ്പ് നടത്തിയത്?
ഇതിനെ ഈ സെക്രട്ടറി എന്ന് പറഞ്ഞ ആൾ ഇരട്ടിപ്പിക്കാൻ വേണ്ടി പൈ- പൈസ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഇരട്ടിപ്പിക്കാൻ കൊടുത്തതിൻ്റെ ഒരു ലിസ്റ്റ് ഭരണസമിതിയിലുള്ള മുകുന്ദൻ എന്ന് പറഞ്ഞ ആളെ കയ്യിൽ ഉണ്ട്. അത് നിങ്ങൾക്ക് മുകുന്ദൻ എന്ന് പറഞ്ഞ ആളോട് തന്നെ ചോദിക്കാം. അവരെ കയ്യിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതായത് ഈ ബ്ലേഡ് ബിസിനസ് നടത്തുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട തുകകളാണത്. അതിൽ നാൽപ്പത് ലക്ഷമുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷമുണ്ട്. അതിൽ പല ആൾക്കാരെയും ഇവർക്ക് ഈ ഭരണസമിതിയിലുള്ള അംഗങ്ങൾക്ക് തന്നെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് ഇവരെല്ലാം കൂടി കൂടിയിട്ടാണോ ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് ആശങ്കയുണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റും.
അതിലും ആ, നിക്ഷേപകരെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയാണ്. തങ്ങൾ ആ, അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ഈ സൊസൈറ്റിയിൽ കൊണ്ട് നിക്ഷേപിച്ചത്. എന്നാൽ ഇപ്പോൾ ആ തുകയെ സംബന്ധിച്ച് യാതൊരു ഉറപ്പുമില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആ, ഇവിടെ ഇപ്പോൾ ഈ കോ- നമുക്കറിയാം കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ബാങ്ക്, ഈ സൊസൈറ്റി എന്ന് പറയുന്നത്. ആ, ഇവിടെ ഈ ആ, കോൺഗ്രസിന്റെ ആ, ഈ ഒരു സൊസൈറ്റിയുടെ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ആ, മുഹമ്മദ് ഫൈസൽ അടക്കമുള്ള ആളുകൾ ആ, ഇവിടെ ഇരിപ്പുണ്ട്. ആ, എന്താണ് നിക്ഷേപകരെ സംബന്ധിച്ച് ആ, ആ, ഈ പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ആ, ആ, ഫൈസൽ മാഷ്, എന്താണ് ഇപ്പോൾ ഇവിടെ നിക്ഷേപകർ കൂടിയിട്ടുണ്ടല്ലോ, എന്താണ് ആ, ഈ നിക്ഷേപകർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പ് എന്താണ് മാഷ്?
നമ്മൾ നിക്ഷേപകർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഇന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ ഇന്ന് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ഇന്നല്ല, ഇന്നും നാളെയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. പക്ഷേ അത് അപ്പോൾ അതല്ല, നമുക്കതിൽ കൂടുതൽ ആളുകൾ വന്നതുകൊണ്ട് അവരെന്താ ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ സെക്രട്ടറിയാണ് ഇതിനകത്ത് മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുള്ളത്. ഓഡിറ്റ് റിപ്പോർട്ട് വന്നില്ല. ഭ- ഭരണസമിതിക്ക് യാതൊരുവിധ ഇതും ഇതിനകത്ത് പിന്നെ ഈ മാൽ പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് യാതൊന്നുമില്ല.
ഇപ്പം, ആ, ഇവിടെ ഈ സെക്രട്ടറിയാണ് ഇവിടെ ഈ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞത്. ഈ ഇദ്ദേഹം ഈ വയനാട്ടിലടക്കം സ്വകാര്യ ഭൂമികൾ വാങ്ങിച്ചു കൂട്ടി, ഇപ്പോൾ ഈ ബ്ലേഡിലടക്കം തുക നിക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ആ,
അല്ല, അതിപ്പം ഇപ്പം ഇപ്പം അന്വേഷിച്ചപ്പോഴാണ് അത് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതിനകത്ത് അയാൾ ചെയ്തതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ
അത് എ- ഏതെങ്കിലും രീതിയിൽ അത് തി- തിരിച്ചു പിടിക്കാനുള്ള ശ്രമം
സംവിധാനം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ ആ, വ്യക്തമാണ് നീലിമ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇട ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആ, ഇവർ
മിഥുൻ, ഈ തട്ടിപ്പിന്റെ ആഴം എത്ര വലുതാണ് എന്ന് ഈ നിക്ഷേപകരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് അഞ്ച് കോടിയോളം രൂപ ഇവിടെ നിന്ന് വക മാറ്റിയിട്ടുണ്ട് എന്ന് സെക്രട്ടറി തന്നെ സമ്മതിച്ചതായാണ് ആ നിക്ഷേപകർ പറയുന്നത്. പക്ഷേ ഭരണസമിതി അത് കൈയൊഴിയുകയാണ്. സെക്രട്ടറിയുടെ തലയിൽ ഇട്ടുകൊണ്ട് ഇത്ര വലിയ ഇത്ര ഈ ഒരു ചെറിയ സ്ഥാപനം അഞ്ച് കോടിയിലധികം രൂപ ഇങ്ങനെ വക മാറ്റിയത് ഭരണസമിതി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വിശ്വസിക്കാനാകും പറ്റുന്ന കാര്യമാണ്?
നീലിമ, അത് തന്നെയാണ് ഇവിടെ ഉയർന്നൊരു ചോദ്യം. ആ, ഭരണസമിതിക്കും തുല്യമായ ഉത്തരവാദിത്വമുണ്ട് എന്ന് ആ, പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ, ഇവിടെ ആ, സ്ത്രീകളടക്കമുള്ള ആളുകളുടെ വലിയൊരു തുക തന്നെയാണ് ആ, നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ, ഏതൊക്കെ തരത്തിലാണ് ഇവിടെ തട്ടിപ്പ് നടത്തിയത്, ഒരു ആ, അതിൻ്റെ ഒരു ആഴം വളരെ വലുതാണ് എന്ന് തന്നെ ആ, പറയേണ്ടിയിരിക്കുന്നു. ആ, ഇതിൽ ആ, ഇവിടെ ആളുകൾ ഇപ്പോഴും ഈ സെക്രട്ടറിയോട് ഉൾപ്പെടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ നമുക്ക് ദൃശ്യത്തിൽ ആ കാണുന്ന ആ നീല ഷർട്ടിട്ട വ്യക്തിയാണ് ഈ ഒരു സൊസൈറ്റിയുടെ സെക്രട്ടറി. ഇയാളാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയെന്ന ഗുരുതരമായ ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ ഭരണസമിതി അറിയാതെ ഈ തട്ടിപ്പ് നടക്കില്ല എന്ന് പറയുമ്പോൾ പോലും ഈ സെക്രട്ടറി എന്ന വ്യക്തി വയനാട്ടിൽ ഉൾപ്പെടെ സ്വകാര്യ ഭൂമികൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അവിടെ റിസോർട്ട് ഉൾപ്പെടെ പണിതിട്ടുണ്ടെന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുന്നത് ഗുരുതര ക്രമക്കേടുകളാണ്. കാരണം സാധാരണ ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാലം. ഈ ഈ ഒരു സമയത്ത് പോലും ഒരു കമ്പ്യൂട്ടറൈസേഷൻ ഈ ഒരു സൊസൈറ്റിയിൽ നടപ്പാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ക്രമക്കേട് എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
അതെ
അതിൽ ഗുരുതരമായൊരു ക്രമക്കേടുകൾ തന്നെയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ സൊസൈറ്റി സെക്രട്ടറി ഇത്തരത്തിൽ അനധികൃതമായി ഈ ഒരു സൊസൈറ്റിയുടെ സ്വത്ത് തട്ടിയെടുത്തുണ്ടാക്കിയ സ്വത്തുക്കളൊക്കെ തന്നെ കണ്ടുകെട്ടി ഈ നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഓഡിറ്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമായി വന്നാൽ മാത്രമേ എത്ര കോടി രൂപയുടെ തട്ടിപ്പ് ഈ ഒരു സൊസൈറ്റിയിൽ നടന്നിട്ടുണ്ട് എന്നെ എന്നെ സംബന്ധിച്ചൊരു വ്യക്തമായ കണക്ക് പുറത്തു വരികയുള്ളൂ. നീലിമ,
മിഥുൻ, ഈ ഇത് സംബന്ധിച്ച് ഈ നിക്ഷേപകരാരും തന്നെ പോലീസിലെ സമീപിച്ചിട്ടില്ലേ ഇതുവരെ?
പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. അത് ഈ ഓഡിറ്റ് റിപ്പോർട്ട് പൂർത്തിയാകാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. കാരണം ഈ ഓഡിറ്റ് റിപ്പോർട്ട് പൂർത്തിയായാൽ മാത്രമേ എത്രത്തോളം തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചൊരു വ്യക്തത വരികയുള്ളൂ. ഇവിടെ ആളുകൾ കൂടി ചേച്ചി,
എന്റേതാ എന്റേത് ഒന്നര ലക്ഷം ഉറുപ്പ്യ.
ഇവര് എന്താ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
ചോദിക്കുമ്പോൾ പറയുന്നത് പിന്നെ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വാ, ഇന്ന് ഇങ്ങനെ വാന്ന് പറഞ്ഞിരുന്നു. വേറെ ഒന്നുമില്ല,
ഇത് മുന്നേ ഏതെങ്കിലും ഒരു ദിവസം ഒരു ഉറപ്പ് കിട്ടിയത് ഇന്ന ദിവസം?
ഒരു ഉറപ്പുമില്ല. ഇതിപ്പം കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ മുതലേ നമ്മൾ പൈസേൻ്റെ ആവശ്യത്തിന് എനിക്കൊരു ഒരു ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ അന്നേരം ഒരു അപ്പം നമ്മൾ വെച്ച് ഇപ്പോഴേ എടുക്കണ്ട, എന്നാൽ പിന്നെ ഡോക്ടറോട് പറഞ്ഞിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയി. ഇത് ആയിട്ടില്ല ആയിട്ടില്ല. പിന്നെ ഈ പ്രശ്നം വന്ന് ഈ പ്രശ്നം വന്നിട്ട് പറഞ്ഞ് ജനുവരി ഇരുപത്തഞ്ചിന് തരാമെന്ന്. ഈ കൊല്ലം ജനുവരി ഈ ജനുവരി ഇരുപത്തഞ്ചിനും തന്നിട്ടില്ല. പിന്നെ പറഞ്ഞത് ഈ മാസം പത്താം തീയതി. അന്നേരവും എനക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ ഓർക്കും ഓപ്പറേഷൻ കഴിഞ്ഞതാ മംഗലാപുരത്ത് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഓർക്കും വരാൻ പറ്റൂല. ഇത് വരാൻ പറ്റാണ്ട് നമ്മൾ വന്നാലേ ഇത് കിട്ടൂ, അല്ലാണ്ട് വേറെ ആൾ വന്നാൽ കിട്ടുമൊന്നുമില്ല. കാരണം നമ്മളെ പേരിലല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ തന്നെ വരണം. നമ്മൾ വന്ന് രാവിലെ ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഇവർ എപ്പാന്ന് അതിൻ്റെ ഒരു ഉത്തരവോ ഒരു വസ്തുവില്ല. ഇവർക്കൊരു തമാശ പോലെ. ബാക്കിയുള്ളവർ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നതെന്ന് നമ്മൾ എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു പൈസ സ്വരൂപിച്ചിട്ട് ഇവിടെ വെച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് വേണ്ടിയിട്ടല്ലേ. ആ സമയം ചോദിച്ചിട്ട് തന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാന്ന് നമ്മൾ ഈ പൈസ
ചികിത്സ പോലും നടക്കാൻ പറ്റാത്ത
ആ അവസ്ഥയാണ്. അതിനുള്ള പൈസയും കൂടി ഇവർ ത- ഇത് നമുക്ക് ആ ഒരാളോട് കടം മേടിച്ചിട്ട് നമ്മൾ നമ്മളെ ആവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ആ കടം കൊടുക്കണമെങ്കിൽ ഈ പൈസ കണ്ടിട്ടായിരിക്കുമല്ലേ നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ പൈസ ക- തന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? കടക്കാരോട് എന്ത് പറയും? ഇപ്പം ഇവർ ചിന്തിക്കണ്ടേ, ഇവർക്കെല്ലാ ല- സുഖങ്ങളും ഇവർക്ക് കിട്ടുന്നുണ്ട്, ഇവരുടെ ഫാമിലിക്കായാലും ആ, ഇതായാലും. മറ്റേ നമ്മളെ പോലത്തെ കൂട്ടർ കഷ്ടപ്പെട്ട് നമുക്ക് നമ്മൾ നമ്മളെ പൈസ കൊടുത്തിട്ട് അവർ സുഖിക്കാന്നല്ലാണ്ട് നമുക്കൊരു ഉപകാരമില്ല. ഇപ്പം നമ്മളിതാ അ- അവരെ പൈസക്കായിട്ടും വന്ന് കാത്തിക്കുന്ന പോലെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
ചേച്ചിയുടെ പേരെന്നാ?
മാലതി.
ഇതിപ്പോ എത്ര വർഷം മുന്നേ പൈസ ഇട്ടു?
ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇട്ടത് ഞാൻ. എനിക്ക് എൻ്റെ ഒരു പൈസ കിട്ടിയിട്ട് ഞാനത് ഇട്ടതാ. ആ പൈസ ഞാൻ എൻ്റെ ആവശ്യത്തിന് എടുക്കാന്ന് വെച്ചാൽ ഒന്നിനും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനതവിടെ വെച്ചതാ സേഫിന്. അപ്പം എനിക്കിപ്പം ഇപ്പം എൻ്റെ വയറ്റിലൊരു മുഴയുണ്ട്, അത് ഇങ്ങനെ കാലം പോകുമ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യും. ഞാനും അത് വേണ്ട വേണ്ട, ഇപ്പം അതെന്നെക്കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടുന്ന പൈസ ഞാനിവിടെ പറഞ്ഞു നോക്കി. പക്ഷെ അത് കിട്ടിയാലെന്നാൽ പെട്ടെന്ന് ചെയ്യാലോ, ആരും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ പൈസ. അതുകൊണ്ട്.
നീലിമ, ഓരോരുത്തരുടെ പ്രയാസങ്ങൾ തന്നെയാണ്. അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് ഈ ഒരു സൊസൈറ്റിയിൽ കൊണ്ട് നിക്ഷേപിച്ചത്.
യെസ്
ഇവിടെ ഈ ഓഡിറ്റിങ്ങിന് വലിയൊരു പ്രതിസന്ധി തീർക്കുന്നത് ഇവിടെ ഈ കമ്പ്യൂട്ടറൈസേഷൻ നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫുൾ ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തിരിക്കുന്നത് പേപ്പർ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കൃത്യമായ രേഖകൾ കണ്ടെടുക്കാനോ അല്ലെങ്കിൽ എത്ര പൈസ ഇവിടെ ഈ ലോണ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതോ ഒക്കെ തന്നെ ഒരു വലിയൊരു ഒരു സംശയമായി തന്നെ നിലനിൽക്കുന്നു.
യെസ് വലിയ ദുരൂഹതയാണ് കണ്ണൂർ ചക്കരക്കല്ലിൽ നിന്നും പുറത്തുവരുന്നത്.
മാത്രമല്ല ഇവിടെ ഈ
കണ്ണൂർ ചക്കരക്കല്ലിൽ നിക്ഷേപകരുടെ പ്രതിഷേധമാണ്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് നിക്ഷേപകരുടെ പ്രതിഷേധം ഉണ്ടായത്. വൻ തട്ടിപ്പാണ് കോൺഗ്രസ് ഭരണസമിതി നേതൃത്വം നൽകുന്ന ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.